അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നല്ല രസകരമായൊരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തി കൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് റെഡിയാക്കാം. ഒരുപാട് ഐറ്റംസിലേക്ക് കഴിക്കാൻ പറ്റും. ദോശയിലേക്ക്, ഇഡ്ഡലിയിലേക്ക്, നെയ് റോസ്റ്റ്, അതുപോലെ ഈ ചമ്മന്തി കൊണ്ട് തന്നെ നമുക്ക് അതുപോലെ പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ, ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് ഈ ചമ്മന്തി ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരു മാസം വരെ എടുത്തു വെച്ചാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കി എങ്ങനെയാണ് എടുത്ത് വെക്കുന്നത്, ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് പറയാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായ ദോശയിലേക്ക് ഈ ചമ്മന്തി കൂട്ടിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ചട്ടിനി, ഒരു സാമ്പാറും, അതുപോലെ ഈ ചമ്മന്തി നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ദോശയിലേക്ക്, അതേപോലെ നെയ് റോസ്റ്റ്, മസാല ദോശയിലൊക്കെ നമ്മൾ ചമ്മന്തി തരാറുണ്ട്. ആ ചമ്മന്തിയല്ല, ഇത് വേറൊരു ചമ്മന്തിയാണ്, നല്ല രുചികരമായതാണ്. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പതിനഞ്ച് വറ്റൽ മുളകാണ് കേട്ടോ. പതി പിന്നെ കാശ്മീരി മുളക് നിങ്ങൾക്ക് പൊടിക്കാത്തുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തണം. നല്ലൊരു കളർ കിട്ടാനാണ്. ഈ ഇത് എരിവുള്ള വറ്റൽ മുളകാണ്. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ചമ്മന്തി വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് പിന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ തിളക്കാത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുതിർന്ന് കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുരുവില്ലാത്ത പുളി നോക്കിയിട്ട്, നമ്മൾ കുരു ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ മിക്സിയിലൊക്കെ അടിക്കുമ്പോൾ കുരുവൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് പുളി, പുളി അത്യാവശ്യം വേണ്ടാത്തവർക്ക് കുറച്ചുകൂടി പുളി കുറച്ച് കൊടുക്കുക. ഇതും കൂടി നമ്മൾ കുതിരാനായിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് എന്തായാലും വെക്കണം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചിരിക്കണം. നല്ല പോലെ ഒന്ന് കുതിർന്ന് വരട്ടെ. എന്നിട്ട് നല്ല പോലെ മിക്സിയിൽ അരച്ചെടുക്കണം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇനി ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതിൽ നിന്ന് ഈ മുളകും അതുപോലെ പുളിയൊക്കെ അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്നും കുറച്ച് വെള്ളം, ആ മുളക് കരഞ്ഞ് വരാനുള്ള ഒരു വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ഇതിൽ പാകത്തിനുള്ള വെള്ളം നമ്മൾ ഇതിൽ നിന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്ന വെള്ളം നമുക്ക് പിന്നീട് ആവശ്യം വരും. അപ്പോൾ നമ്മളത് കളയേണ്ട ആവശ്യമില്ല, അത് നമ്മളവിടെ എടുത്ത് വെക്കുക. അപ്പോൾ ഏകദേശം ഞാനതിൻ്റെ പകുതി വെള്ളമൊക്കെ നമ്മൾ കുതിർത്താൻ വെച്ച പകുതി വെള്ളം, ഇത്രയും വെള്ളം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്കായി ഞാൻ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി ചെറുതായി കട്ട് ചെയ്ത് വെക്കണം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത് ഈ ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇത് എള്ളെണ്ണയാണ് കേട്ടോ, നല്ലെണ്ണ എള്ളെണ്ണ എന്നൊക്കെ പറയും. ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ ചമ്മന്തി നമ്മൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്നതൊക്കെ, ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുത്തയക്കാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കേട് വരാതിരിക്കാനാണ്. അത് എള്ളെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം, വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂണിൻ്റെ അര ടേബിൾ സ്പൂണ് കടുകുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂണ് ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച ചെറിയ ഉള്ളി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഉഴുന്ന് പരിപ്പും ഏകദേശം ഒന്ന് പൊട്ടി തുടങ്ങും. അതിൽ ഒരു നമുക്ക് ചെറുതായിട്ട് പൊട്ടുന്നതായിട്ട് കാണാം. ആ അതും കൂടി ഒന്ന് മൂപ്പായി, ആ എണ്ണയിലൊന്ന് മൂപ്പായതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഏകദേശം ഈ ഉള്ളി ഒന്ന് നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. ഇതിൽ ഈ വെളുത്തുള്ളി ഈ ചെറിയ ഉള്ളി നല്ല ഒന്ന് മൂപ്പായി കിട്ടുമ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് കേട്ടോ, കറിവേപ്പില അതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്, ഒന്ന് അരിഞ്ഞിട്ട് ചെറുതായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ചമ്മന്തി അല്ലേ, ചമ്മന്തിയിൽ അതേപോലെ കിടക്കുമ്പോൾ നമുക്കൊരു വൃ കാണുമ്പോൾ തന്നെ ഒരു ഇത്, അപ്പോൾ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കാശ്മീരി മുളകുണ്ടെങ്കിൽ അതും കൂടി മിക്സിയിൽ അടിച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ പൊടിയാണെങ്കിൽ അതിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ഇട്ടിട്ട് നല്ല പോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ നല്ല എണ്ണയിൽ നല്ല പോലെ വാട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മുളകിൻ്റെ കൂട്ടുണ്ടല്ലോ, മിക്സിയിൽ അരച്ച് വെച്ച പുളിയും മുളകും കൂടി അരച്ച് വെച്ചത്, ഇത് ഞാൻ ഈ പിന്നെ പാത്ര പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ ഒട്ടിപ്പിടിച്ച ഈ ഗ്രേവി, നമ്മൾ എടുത്ത് വെച്ച ബാക്കിയുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, ആ പുളിവെള്ളം ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇത് മൊത്തത്തിൽ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കണ്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊരു എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഉണ്ടായി കരുതി കുഴപ്പമില്ല, കുറച്ച് വെള്ളം അധികം ഉണ്ടായാലും നമുക്കത് വറ്റിച്ചെടുക്കുക, വേവിച്ച് വറ്റിച്ചെടുക്കുന്ന ചമ്മന്തിയാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ വെട്ടി തിളക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിലെ വെള്ളമൊക്കെ വറ്റിപ്പോൾ ശരിക്കും നമുക്കതിലെ വെള്ളമൊക്കെ വറ്റി നല്ല രസകരമായ ഒരു ചമ്മന്തിയായി മാറിയിട്ടുണ്ട്.
അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഞാൻ തിളപ്പിച്ചതിന് ശേഷം മൂടിയെടുത്ത് നോക്കുമ്പോൾ നല്ല പോലെ വറ്റി നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞില്ല, കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം, നല്ലെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. ഒരു കേടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. ഇതുകൊണ്ട് നമ്മൾ പല ഐറ്റംസും നമുക്കിതിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതിലേക്കായിട്ട് കുറച്ച് ദോശ ചുട്ട് മാവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ദോശ ചുടാൻ പോവാണ്. ഇത് ഞാൻ നേരത്തെ അരി അരിയും ഉഴുന്നും ഉലുവയും കൂടി കുതിർത്തി വെച്ചതായിരുന്നു. എന്നിട്ട് നല്ല പോലെ മിക്സിയിലടിച്ച് തലേന്ന് മാവ് കൂട്ടി വെച്ചതാണ്. അതുകൊണ്ട് ദോശ നല്ല സോഫ്റ്റായ ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ദോശ മാവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ മീൻ പിന്നെ മുളിടുക, അതുപോലെ ഫ്രൈ ചെയ്യുക, ഇതിലേക്കൊക്കെ കൂട്ടി ചമ്മന്തി നമ്മൾ മുളക് പൊടി കുറച്ച് കൂട്ടിയിട്ട് ബാക്കി ഈ ചമ്മന്തി കൂട്ടി നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. ഞാനതൊന്നും ഇതിൽ കാണിക്കണില്ല, കാരണം അതും കൂടെ കാണിച്ചാൽ നമുക്ക് വീഡിയോ വലുതായി പോകും. അപ്പോൾ ആ വീഡിയോ വലുതാവണ്ട എന്ന് കരുതി നല്ല സോഫ്റ്റായ ദോശ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ സാമ്പാറും കൂടെയുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ സാമ്പാർ ഞാനിപ്പോൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ച സാമ്പാറും കൂടി നമ്മൾ ശരിക്കെടുത്ത് വെച്ചങ്ങാണ്ട് അതും കൂടി ഇതിലേക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി നല്ല പോലെ റെഡിയായ ചമ്മന്തിയും ദോശയും അതുപോലെ ഇഡ്ഡലി സാമ്പാറൊക്കെ കൂട്ടി നമ്മൾ ദോശ അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. ഇത് നമ്മളൊരു പൊട്ടുന്ന കുപ്പിയിൽ അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് നല്ല ഭദ്രമായി മൂടി വെച്ച് നമ്മുടെ മക്കൾക്ക് കുറച്ച് അധികം എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മക്കൾക്കൊക്കെ കൊടുത്തേക്കുമ്പോൾ മക്കൾക്ക് കൊടുത്തേച്ചാൽ ഒരു ഒരുപാട് ദിവസം നിൽക്കും, ഒരു മാസം വരെ നിർത്താൻ പറ്റും. അതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ ശരിക്കും മൂടി വെച്ചാൽ നമുക്ക് ദിവസങ്ങളോളം എടുത്ത് ഇത് സൂക്ഷിക്കാൻ പറ്റും. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന നമ്മളെ കുട്ടികൾക്ക് ചിലപ്പോൾ ഹോസ്റ്റലിലെ ഭക്ഷണമൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്കൊക്കെ ഈ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ദോശയിലേക്ക്, ചോറിലേക്ക് എല്ലാം ഇത് ഇഡ്ഡലിയിലേക്കൊക്കെ കൂട്ടാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതൊരു കുപ്പിയിലോ പാത്രത്തിലൊക്കെ ആക്കി നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ നമ്മൾ ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുകയാണ് അല്ലെങ്കിൽ ചിക്കൻ മുളകിടുകയാണ്, അതേപോലെ മീൻ ഫ്രൈ ചെയ്യുക മുളകിടൊക്കെ ചെയ്യുകയാണ്, ഇത് കുറച്ച് ഈ ഒരു ടേബിൾ സ്പൂൺ ഇതിൽ നിന്നും എടുത്ത് നമ്മളതിലേക്ക് കൂട്ടിയാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാനെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നൂറ് ശതമാനം ഓക്കെയാണ്. നിങ്ങളൊന്ന് ഇനി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ രുചികരമായ ഒരു ചമ്മന്തിയാണ്. ഇനി നല്ലൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.